ഹലോ.
ഹലോ, ഇന്ന് പെട്ടെന്ന് എടുത്തൊരു വ്ളോഗാട്ടോ.
ഹലോ.
അങ്ങനെ വ്ളോഗ് എടുക്കണമെന്നൊക്കെ പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് എടുത്തൊരു വ്ളോഗാണ്.
വാവ്, ഇതെന്തത്?
അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് വ്ളോഗ് എടുക്കുന്നത്.
അമ്മയും ദൈവവും വാച്ച്.
ചപ്പാത്തിയും പിന്നെ വെജിറ്റബിൾ കറിയായിരുന്നു കേട്ടോ.
ആ, തിന്ന് തിന്ന്. എങ്ങനുണ്ട്?
ചപ്പാത്തിക്ക് നിങ്ങൾ നോക്കിയ ഒരു പച്ച കളറ് കാണാം കേട്ടോ.
പുതിയ അമ്മ റെസിപ്പി.
ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ചീരയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്.
കൊള്ളാവോ? കൊള്ളാം, നല്ലതാണോ?
കാരണം മോള് ഡയറക്റ്റായിട്ട് പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ളതുകൊണ്ട് ഇതുപോലൊക്കെ ഞാൻ ചെയ്യാറുണ്ട്.
ഇനി പറ്റും മോന് നല്ല ഭയങ്കര.
പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇത്തവണയാണെങ്കിൽ പൊട്ടറ്റോയും ഗ്രീൻ പീസും ഒരു വെറൈറ്റി രീതിയിലാണ് വെച്ചത്. അപ്പം നല്ല ടേസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നേ. പക്ഷെ അതിൻ്റെ റെസിപ്പി ഒന്നും എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് വ്ളോഗ് എടുത്ത് തുടങ്ങിയത് കേട്ടോ. പ്രശ്നം എന്തായിരുന്നെന്ന് വെച്ചാൽ എൻ്റെ ഫോണിൽ തീരെ ചാർജ് ഇല്ലായിരുന്നു. അപ്പോൾ വ്ളോഗ് എടുക്കാനുള്ള ചാർജ് ഇല്ല. അവസാനം ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് തുടങ്ങിയത് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ തേങ്ങ അരയ്ക്കാതെ കിഴങ്ങും ഗ്രീൻ പീസും കൂടെ ഉള്ളൊരു ഇതുപോലൊരു കുറുമ പോലെ വെച്ചത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതിൻ്റെ റെസിപ്പി ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലേ ചാർജ് ഇല്ലാഞ്ഞുകൊണ്ട് പറ്റിയില്ല. പിന്നെ എപ്പോഴേലും ഞാൻ ചെയ്യുമ്പം ഞാൻ ഇടാട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇത്രയും ടേസ്റ്റ് ഉണ്ടാന്ന് വിചാരിച്ചില്ല കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
ഉം.
ഞാൻ എന്നിട്ട് പറയുന്നുണ്ട് കൂട്ടി നോക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ദേവുവിനോട്. പക്ഷെ അവളത് ഇങ്ങനെ കൂട്ടിയിട്ട് അവൾക്കൊരു എക്സ്പ്രഷനും ഇല്ല കേട്ടോ.
ഉം.
അവൾക്കിപ്പം ഭയങ്കര മടിയാണ് ഫുഡൊക്കെ കഴിക്കാൻ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം നമ്മൾ ഇന്ത്യയിലൊക്കെ കോളൊക്കെ ചെയ്തിട്ട് ഒരു 11 മണി 11:30 ആകുമ്പോഴത്തേക്ക് ഞാനിതുപോലെ ലഞ്ച് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഞാൻ ആദ്യമേ പോയി അങ്ങ് നമ്മുടെ അരി അങ്ങ് കുക്കറിൽ വെക്കും. പിന്നെ ഞാൻ മറന്നുപോയി. എൻ്റെ ഒരു പ്രശ്നം അതാണ്. ഒരു പ്രാവശ്യം ഇതുപോലെ എല്ലാ കറിയും വെച്ചിട്ട് ചോറ് വെക്കാൻ മറന്നു. പിന്നെ ഞാൻ മറ്റേ റൈസ് ഉണ്ടല്ലോ, നമ്മുടെ ബസ്മതി റൈസ്, അത് വേഗം വെക്കുമായിരുന്നു കേട്ടോ. എപ്പോഴും അതെനിക്ക് പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യമേ അരി എടുത്തങ്ങ് ഇടും കേട്ടോ കുക്കറിൽ. അപ്പോഴാണ് ഓർത്തത് ഹസ്ബൻഡ് ഇതുവരെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല എന്ന്. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇപ്പം വന്ന് കഴിക്കാൻ പറ്റത്തില്ല, പറ്റുമെങ്കിൽ അങ്ങോട്ട് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. പെട്ടെന്ന് ടീ എന്താ പറയുക ചായയൊക്കെ ആണെങ്കിൽ ഞാനാണെങ്കിൽ അറിയാതെ അതിനകത്ത് മധുരം ഇടുക. ഞാൻ എനിക്കറിയാൻ വേണ്ടാന്ന് വെച്ചെങ്കിൽ ഇടും കേട്ടോ. ആൾക്കധികം മധുരം ഇഷ്ടമൊന്നുമല്ല. ആളും ഇങ്ങനെ മധുരപ്രിയനേ അല്ല. കേക്ക് അങ്ങനത്തെ സ്വീറ്റ്സ് ഒന്നും കഴിക്കത്തില്ല, ഇഷ്ടമല്ല. ആൾ എരിയ് പുളി അങ്ങനെയൊക്കെ ഉള്ളതാണ് ഇഷ്ടം. പിന്നെ അതുപോലെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആൾക്കിങ്ങനെ കളർ, ഞാനാണെങ്കിൽ ദേവുവിനെ കഴിപ്പിക്കാൻ വേണ്ടി പച്ച കളറ്, ചുമന്ന കളറ്, അതുപോലെ ക്യാരറ്റ് ആണെങ്കിൽ ഓറഞ്ച് കളറ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കും, ഇടിയപ്പം ഒക്കെ ഉണ്ടാക്കും. അതൊന്നും ആൾ കഴിക്കത്തില്ല. ആൾ പറയും എനിക്കൊന്നും വേണ്ട, ഞാൻ എന്തേലും വേറെ ചുടുന്ന ചപ്പാത്തി കഴിച്ചോളാം എന്നൊക്കെ പറയും. പിന്നെ ഞാൻ ചിലപ്പോൾ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ, അല്ലാതെ സാധാരണ വൈറ്റ് ചപ്പാത്തി. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ആൾക്ക്. ഇങ്ങനത്തെ കളറ് സംഭവങ്ങൾ ഒന്നും ഇഷ്ടമല്ല, അധികം മധുരമൊന്നും ഇഷ്ടമല്ല.
With some different there is one internal server and there is this particular server.
അപ്പോൾ അതുകൊണ്ട് ഞാനത് നോക്കിയിട്ട് വേണമെങ്കിൽ ചിലപ്പം ഇവിടെയുള്ള എന്തെങ്കിലും വേറെ കഴിക്കും, ഇല്ലെങ്കിൽ ഞാൻ ആൾക്ക് അത് വേറെ ഉണ്ടാക്കി കൊടുക്കും.
That like there might be something.
അങ്ങനെ അതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ ഒരു മാതള നാരങ്ങ എടുത്തൊന്ന് മുറിച്ച് വെക്കാമെന്ന് വെച്ചു. നിങ്ങൾക്കറിയാമോ മാതള നാരങ്ങ എങ്ങനെ എളുപ്പത്തിൽ മുറിക്കുന്നതെന്ന്? അപ്പം അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് മുറിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഓർത്തത്, ഞാൻ എന്താ അരി ഞാൻ എടുത്തു വെച്ചു, പക്ഷെ അത് എന്താ പറയുക സ്റ്റൗവിൽ വെച്ചില്ല, സ്റ്റൗവല്ല ഇൻഡക്ഷൻ കുക്ക് ടോപ്പിൽ വെച്ചില്ല എന്നുള്ളത്. അത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്കിങ്ങനെ ഉണ്ട്, ഞാൻ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റേ കാര്യം മറന്നു പോകും, പിന്നെ അതിൻ്റെ പോവും, പിന്നെ അത് പോവും. അതുപോലെ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോയെന്ന് പറയണേ. ഞാനിങ്ങനെ ഫ്രിഡ്ജ് തുറക്കും, എന്താ ഫ്രിഡ്ജ് തുറന്നതെന്ന് എനിക്ക് ഓർമ്മ കാണത്തില്ല. പിന്നെ ഞാൻ വീണ്ടും ഫ്രിഡ്ജ് അടച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരും. അങ്ങനെ എനിക്ക് എപ്പോഴും പറ്റാറുണ്ട് കേട്ടോ. പിന്നെ ദേവു ആണെങ്കിലും ഇപ്പം ഫുൾ ടൈം വീട്ടിലൊക്കെ ഉള്ള സമയത്ത് ഫുൾ ടൈം TV-യിലൊക്കെ കാണുന്ന കാരണം ഇടയ്ക്ക് പെയിൻറ്റിങ്ങിനൊക്കെ ഇത് വാങ്ങിച്ചു കൊടുത്തു, പെയിൻ്റൊക്കെ. അപ്പം അത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് അടിക്കും കേട്ടോ. ഫുള്ള് മൊത്തത്തിൽ ഡ്രസ്സിലും കയ്യിലും ഒക്കെ. എന്നാലും നോക്കട്ടെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ആ ബുക്കൊക്കെ എടുത്തങ്ങ് കൊടുക്കും കേട്ടോ. പിന്നെ മാതള നാരങ്ങ എളുപ്പത്തിൽ മുറിക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഈ ചെയ്യുന്ന പോലെ ചെയ്താൽ മതി, പെട്ടെന്ന് അതിനകത്തെ എന്താ പറയുക ആ അല്ലി ഇതെല്ലാം വരും. അപ്പം അത് അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ ചെയ്യുന്ന പോലെ പിച്ചാത്ത് വെച്ചിടിക്കണ്ട കേട്ടോ. നിങ്ങൾ വല്ല എന്തെങ്കിലും കട്ടിയുള്ള ചപ്പാത്തി പലകയോ അങ്ങനെ വല്ലതും വെച്ചിട്ട് ഇടിക്കണം കേട്ടോ. പിന്നെ ദേവ് ആ മാതള നാരങ്ങ വായിലിട്ടിട്ട് ഇങ്ങനെ പല്ലിങ്ങനെ ആ കളറാവുമല്ലോ, അപ്പം അത് കാണിച്ചോണ്ടിരിക്കുക. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ടാണ് ഇതുപോലെ മാതള നാരങ്ങ. അപ്പം ഇടയ്ക്കൊക്കെ കൊടുക്കുമ്പോൾ അത് കഴിക്കും. പ്രത്യേക ഒരു ഇഷ്ടമൊന്നുമില്ല. ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞാൽ സ്ട്രോബെറി, ആപ്പിള് അതൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. ഇടയ്ക്കൊക്കെ ഇതുപോലെ മാതള നാരങ്ങയൊക്കെ ഇതുപോലെ കഴിക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അവൾ പെയിൻറ്റിങ് ഉണ്ടെന്ന്. ജസ്റ്റ് ഒരു കളർ എടുക്കുക, ഒന്നെങ്കിൽ കയ്യിലെല്ലാം വരച്ചു വെക്കുക, ഇല്ലെങ്കിൽ മൊത്തത്തിലെല്ലാം ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ കളർ ചെയ്തുകൊണ്ടിരിക്കും. നല്ല രസമാണ് കാണാൻ. അപ്പം അത്രയും നേരമെങ്കിലും TV ഒന്നും കാണാതെ ഇവിടെ ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാനൊന്നും പറയത്തില്ല. പിന്നെ ഇത് ഈ ഒരു ബീൻസ് ആണെങ്കിൽ ഞാൻ അരിഞ്ഞിട്ട് ഫ്രീസറിൽ വെച്ചതാണ് കേട്ടോ. നിങ്ങളൊക്കെ ഇതുപോലെ മീൽ പ്രെപ്പ് ചെയ്യണമെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഞാനെല്ലാം ഇങ്ങനെ ഈ ഇതുപോലെ ബീൻസ് അതുപോലെ കോവയ്ക്കൊക്കെ നമ്മുടെ സൈസിനനുസരിച്ച് അരിഞ്ഞിട്ട് ഫ്രീസറിൽ വെക്കും. ഒത്തിരി നാളിരിക്കും കേട്ടോ. ഞാനൊരു രണ്ടാഴ്ച രണ്ട് മൂന്നാഴ്ചക്കുള്ളിൽ ഉപയോഗിക്കും. അപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ നമ്മളത് പാത്രത്തിലിടുമ്പോൾ പാനിലിടുമ്പോൾ ചിലപ്പോൾ വെള്ളം വലിയും ആ ഐസ്. അപ്പോൾ ആദ്യം ഒരു ഇച്ചിരി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ കുറച്ച് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് വന്നോളും കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് ഈ ഒരു ചോപ്പർ ഉണ്ടല്ലോ, ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. പെട്ടെന്ന് അരിയാനായിട്ടെല്ലാം ഈ സവാളയാണേലും ക്യാരറ്റൊക്കെ ആണെങ്കിലും അരിയാനൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പം എപ്പോഴും കൊത്തി കൊത്തി അരിയാനൊക്കെ മടിയാണെങ്കിൽ ഇതുപോലൊരു സംഭവം വാങ്ങിച്ചാൽ നമുക്ക് ഭയങ്കര ഉപകാരമാണ് കേട്ടോ. നമ്മൾ വിചാരിക്കും ഒത്തിരി കാശാണല്ലോ എന്നൊക്കെ വിചാരിക്കും, പക്ഷെ നമുക്ക് ഡെയിലി യൂസിന് നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കുറച്ച് കാശ് മുടക്കിയാലും കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഞാൻ പെട്ടെന്ന് ഒരു തോരൻ അങ്ങ് തട്ടിക്കൂട്ടാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കൂടെ ഞങ്ങളാണെങ്കിൽ ഈ ഇന്ത്യൻ സ്റ്റോറിലാണെങ്കിൽ ഫ്രോസൺ ആയിട്ടുള്ള മീനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ ഈ കഴിഞ്ഞ കണക്ക് ഇതാണ് വാങ്ങിച്ചത്. ഇത് നമ്മുടെ എന്തായിരുന്നു, അയ്യോ പേര് മറന്നുപോയല്ലോ, കിളിമീൻ. ആ കിളിമീനാണേ. അപ്പോൾ ഇത് കട്ട് ചെയ്താണ് വെച്ചേക്കുന്നത്. ഞാൻ ജസ്റ്റ് വെള്ളത്തിലിട്ട് അത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ തണുപ്പ് മാറ്റി കഴിയുമ്പോൾ ഇതുപോലെ പൊടിയൊക്കെ ഇട്ടിട്ട് ഞാനങ്ങ് മിക്സ് ചെയ്യുകയും. ഞാൻ വരഞ്ഞു കൊടുത്തില്ല, കാരണം ചെറുതാണ്, ചെറിയ കിളിമീനായതുകൊണ്ട് വരഞ്ഞു കൊടുക്കാഞ്ഞ്. വലുതാണെങ്കിൽ ഒന്ന് രണ്ട് വരയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും മസാലയൊക്കെ പിടിക്കാനായിട്ട്. ഇന്നത്തെ ലഞ്ചാണെങ്കിൽ ഞാൻ ഭയങ്കര സിമ്പിളായിട്ടുള്ള ലഞ്ചാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. ഒരു പുളിശ്ശേരി അല്ലെ ഒരു മോരുകറിയും പിന്നെ ഇതുപോലെ ഒരു ബീൻസിൻ്റെ തോരനും പിന്നെ നമ്മുടെ ആ ഒരു കിളിമീൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത്രയേ ഉള്ളൂ ഞാൻ. അപ്പം എൻ്റെ മോരുകറി ഭയങ്കര എളുപ്പമാണ്. ഞാനാണെങ്കിൽ മോര് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചു വെക്കും. എന്നിട്ട് അതിനകത്തോട്ട് കടുക് പൊട്ടിക്കും. കടുക് പൊട്ടിച്ചിട്ട് അതിലോട്ട് ഈ തൈര് ആഡ് ചെയ്യും. കടുക് പൊട്ടിക്കുന്ന പറഞ്ഞാൽ അതിനകത്ത് ഞാൻ കടുക്, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ ഉലുവ, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, എന്തായിരുന്നു, അയ്യോ എൻ്റെ പേര് ഞാൻ, കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കും. എന്നിട്ട് ഈ ഒരു തൈരിട്ടിട്ട് ഉപ്പിടും, അത്രേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ അറിയത്തില്ലെങ്കിൽ നിങ്ങളങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ ബീൻസ് തോരനൂടെ ഞാൻ റെഡിയാക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ക്യാരറ്റ് കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചേ ഉള്ളായിരുന്നു ബീൻസ്. അപ്പോൾ ഇത്തവണയാണെങ്കിൽ നമ്മൾ ഇന്ത്യൻ സ്റ്റോറിൽ പോയപ്പോൾ ഗ്രേറ്റഡ് കോക്കനട്ട് തന്നെ നല്ലപോലെ തരിതരിയായിട്ട് സെപ്പറേറ്റഡ് പീസായിട്ടിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ബ്രാൻഡാണ്. അപ്പം സാധാരണ കിട്ടുമ്പോൾ ഞാൻ എന്താ വെച്ചാൽ ചുറ്റി വെച്ച് തല്ലി പൊട്ടിക്കണം, അതായത് കട്ട കട്ടയായിട്ടായിരിക്കും ഇരിക്കുന്നത്, ഭയങ്കര ഹാർഡായിരിക്കും. പക്ഷെ ഇത്തവണ അവരിങ്ങനെ സെപ്പറേറ്റായിട്ട് ഫ്രീസ് ചെയ്തേക്കുമായിരുന്നു. അതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് എടുത്തങ്ങ് ഇട്ടാൽ മതിയായിരുന്നു അതിനകത്ത്. അത് നല്ലൊരു അടിപൊളി സംഭവമാണ്. അതുകൊണ്ട് നമുക്ക് രണ്ട് ലാഭമുണ്ട്, ഇതുപോലെ ഇടാം. പിന്നെ നമ്മൾ ഓരോ തവണയും ആ ഹീറ്റാക്കണോ അത് ഓവനിൽ വെച്ച് ഒന്ന് ആ കട്ട മാറാൻ വേണ്ടിയിട്ട്. അപ്പം എപ്പോഴും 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 ഓവന് യൂസ് ചെയ്യണ്ട. അപ്പം ഇതൊരു നല്ല ഉപകാരമായിട്ട് തോന്നി. അപ്പം ഇനിയിപ്പം ഞങ്ങൾ ഇത് വാങ്ങിക്കാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നന്നായിട്ട് നമ്മുടെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നേ. പക്ഷേങ്കിൽ കഴിക്കാൻ ഒക്കെ സമയമാവുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പെട്ടെന്ന് ഞാൻ കുക്കറിൻ്റെ മേളിൽ ഞാൻ തണുത്ത വെള്ളം ഒഴിക്കുവാണ്. നിങ്ങളിങ്ങനൊന്നും ചെയ്യല്ല കേട്ടോ, ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യല്ലേ. അപ്പം അത് നല്ല, എന്നിട്ടും അതിൻ്റെ നല്ല ഗ്യാസ് പോയിട്ടില്ലായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ തണുത്ത വെള്ളം ഉപയോഗിച്ച് ഇട്ട് കഴിഞ്ഞിട്ട് ആ ഗ്യാസ് ഫുള്ള് പോയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ശേഷം മാത്രമേ അത് തുറക്കാവൂ കേട്ടോ. അതെല്ലാം വെള്ളം പോകാൻ വെച്ചിട്ടാണെങ്കിൽ ഞാൻ അരി ഉഴുന്നും വെള്ളത്തിൽ ഇടുക കേട്ടോ. നാളെ രാവിലത്തേക്ക് ദോശയല്ല ഇഡലി. ഞാൻ ആദ്യത്തെ ദിവസം ഇഡലി, രണ്ടാമത്തെ ദിവസം ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നാളെ രാവിലെ ഇഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടോ. എൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ചാൽ 3.25 കപ്പ്. ഇതെൻ്റെ കപ്പ് അളവാട്ടോ. ഈ ഒരു ചുമന്ന സാധനം ഒരു കപ്പാണ്. അപ്പോൾ ഒരു 3.25 കപ്പ് ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി റൈസ് കൂടെ ഇടും. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനകത്തോടെ ഒരു 3/4 കപ്പ് ഉഴുന്നും ഇടും. എന്നിട്ട് അത് നന്നായിട്ട് ഒരുമിച്ചാണ് ഞാൻ ഇടുന്നത്. ഞാൻ രണ്ട് ടൈപ്പ് ഇട്ടിട്ടുണ്ട്, സെപ്പറേറ്റായിട്ട് ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് വലിയ വ്യത്യാസം തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ എളുപ്പപ്പണിക്ക് ഒരുമിച്ചിടുന്നു. പക്ഷെ അല്ലാതെ ഇടുന്നതാണ് നല്ലത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരുമിച്ചിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കല്ലായിട്ട് രണ്ടോ മൂന്നോ, പക്ഷേ ഉഴുന്നുള്ളതുകൊണ്ട് ഒരുപാട് കഴുകുകയും ചെയ്യല്ലേ കേട്ടോ. അപ്പോൾ കഴുകിയിട്ട് ജസ്റ്റ് വെള്ളം നിറച്ച് വെക്കുക. എന്നിട്ട് അതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂണ് ഉലുവയും കൂടെ ഇടും. എന്നിട്ട് അതങ്ങ് അടച്ചു വെക്കും കേട്ടോ. പിന്നെ രാത്രി ആകുമ്പോഴത്തേക്ക് ഞാനൊരു 8, 8:30 രാത്രി ആ സമയത്താണ് അരയ്ക്കുന്നത്. അതങ്ങ് അരയ്ക്കും. അപ്പോൾ സൈഡിൽ കൂടെ ഞാൻ ഈ കിളിമീനൂടെ വറക്കുന്നുണ്ട്. കിളിമീൻ വറക്കാനിട്ടിട്ട് ഞാൻ പാത്രം എല്ലാം കഴുകി വെച്ചേക്കും കേട്ടോ. എൻ്റെ കൈക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ കഴിഞ്ഞ ഒരു ദിവസം മത്തങ്ങ മുറിക്കാൻ ഭയങ്കര പാടല്ലേ, മത്തങ്ങ മുറിച്ചുകൊണ്ടിരുന്നപ്പം കൈ ആ പിച്ചാത്തി ഇങ്ങനെ പോയിട്ട് ആ സത്യത്തിൽ ആ കുഞ്ഞുവിരലിൻ്റെ സൈഡിൽ കൊണ്ടു. അപ്പോൾ അവിടെ ഈ തൊലി ഇങ്ങനെ ഇളകി വന്നു കേട്ടോ. അത്യാവശ്യം നല്ല മുറിവായിരുന്നു. പക്ഷേ ഇപ്പം കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആയി. 2 ദിവസം അതുകൊണ്ട് ഞാനങ്ങനെ കെട്ടിക്കൊണ്ട് നടക്കുമായിരുന്നേ. എന്നെ വഴക്ക് പറയായിരുന്നു അവിടെ ഇടുക അവിടെ ഇടുക. പക്ഷെ എനിക്കവിടെ ഇടാൻ തോന്നില്ല സ്ഥലം. അപ്പം ഞാൻ മണ്ടയ്ക്ക് പ്ലാസ്റ്റിക് വെച്ചിട്ട് ഞാൻ അങ്ങ് കെട്ടും കേട്ടോ. ആൾക്ക് ഭയങ്കര ബിസിയാ, ഈ വൈകുന്നേരമല്ലേ വരത്തുള്ളൂ. അതുവരെ എനിക്കവിടെ ഇങ്ങനെ പാത്രം കിടക്കുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് കഴുകി അങ്ങ് വെക്കും കേട്ടോ ഒരു വിധത്തിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വ്ളോഗ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വ്ളോഗ് ദേവുവിൻ്റെ ബർത്ത്ഡേ വ്ളോഗായിരിക്കുമേ. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാമേ. Thank you.